ഹായ്, ഇന്ന് മറ്റൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി ഞാൻ സെയിൽ പോസ്റ്റ് ഇട്ടിട്ട്. ഇന്ന് നല്ല അടിപൊളി വെറൈറ്റി ട്യൂബേഴ്സ് ആയിട്ടാണ്, കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാതും ഈ ഷോർട്ട് വീഡിയോയിൽ ഉൾക്കൊള്ളാൻ പറ്റൂല, പക്ഷെ ഏതൊക്കെ വെറൈറ്റികൾ എന്നുള്ളത് ഞാൻ പറയാം. പിങ്ക് ക്ലൗഡ് നല്ല സൂപ്പർ വെറൈറ്റിയാണ്, എന്നും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. എല്ലാവരും ചോദിച്ചു വരുന്നതാണ്, തുടക്കക്കാർക്കൊക്കെ പറ്റിയൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. നല്ല ബ്ലൂമിങ് കപ്പാസിറ്റി ഉള്ളതാണ്. അതേപോലെ തന്നെ mayoori, ഐശ്വര്യ, ചന്ദ്രഭാഗ, അങ്ങനെ കുറേ വെറൈറ്റികളുണ്ട്. ഇന്ന് ട്രോപ്പിക്കൽ വെറൈറ്റി, അതായത് ബ്ലൂമിങ് ചെയ്യുന്ന, കണ്ടിന്യൂസ് ആയിട്ട് ബ്ലൂമിങ് ചെയ്യുന്ന വെറൈറ്റികളാണ് ഇതൊക്കെ. ചാന്ദിനി, അങ്ങനെ കുറച്ച് വെറൈറ്റികളൊക്കെ. പിന്നെ യെല്ലോ കളർ ഇഷ്ടമുള്ളവർക്ക് ലിങ്കിങ് ചുവായി ഉണ്ട്, യെല്ലോ പ്രോർ പിങ്ക് ഉണ്ട്. പിന്നെ പുതിയ വെറൈറ്റി ഗ്രീൻ കളർ എല്ലാവരും ചോദിച്ചിരുന്നു. ഞാൻ ഗ്രീൻ കളറിന്റെ ഫ്ലവർ പിക്കും ഷോർട്സൊക്കെ കണ്ടിട്ട് ചോദിച്ചിരുന്നു. അപ്പൊ അതിന്റെ വെറൈറ്റി ഉണ്ട്. Q190-ന്റെ ട്യൂബറൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ കുറച്ച് ട്യൂബേഴ്സ്, ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെയാണ് ട്യൂബേഴ്സ് ഞാൻ കാണിച്ചു തരാം, കുറച്ച് ട്യൂബേഴ്സ്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ഇടാം ഓരോന്നിന്റെ ട്യൂബറും അതിന്റെ പ്രൈസൊക്കെ. അപ്പൊ നമുക്ക് ഏതൊക്കെ ട്യൂബറുകളെന്ന് കാണാം. ഇതൊക്കെയാണ് ട്യൂബേഴ്സ്. ക്ലീൻ ചെയ്തിട്ടില്ല, ഇതൊക്കെ ഇപ്പൊ എടുത്തിട്ട് വെച്ചിട്ടുള്ളൂ. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബേഴ്സാ. ഇതൊക്കെ പിങ്ക് ക്ലൗഡിന്റെ ട്യൂബറാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. ഇത് കണ്ടോ, ഇത്രയും ട്യൂബേഴ്സ്. ഇത് കണ്ടോ, ഇതൊക്കെ ട്യൂബേഴ്സ് ആണ്. പിന്നെ ആ പാത്രങ്ങളിലൊക്കെ, അവിടുത്തെ പാത്രങ്ങളിലൊക്കെ ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, വാട്സപ്പിൽ ഓർഡർ ചെയ്യാൻ നോക്കുക.